ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി അബുദർദാ റളിയല്ലാഹു അൻഹു ആണ്. ധാരാളമായി നമ്മളൊക്കെ കേട്ട, പലപ്പോഴായി പ്രതിപാദിക്കപ്പെട്ടു പോകുന്ന സ്വഹാബിയാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. അൻസ്വാരിയാണ്. അൻസ്വാരികളിൽ അവസാനം ഇസ്ലാമിൽ കടന്നു വരുന്നവരിൽപ്പെട്ടവരാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. ഒരുപാട് വലിയ അഗാധമായ ജ്ഞാനമുള്ള നബിതങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹത്വം ധാരാളമായി എടുത്തു പറഞ്ഞ, ഒരുപാട് സേവനങ്ങൾ ദീനിനു വേണ്ടി ചെയ്ത ഹക്കീമുൽ ഉമ്മ എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് ഹക്കീമുൽ ഉമ്മ, ഈ ഉമ്മത്തിലെ തത്വജ്ഞാനി, ഹക്കീം ഈ ഉമ്മത്തിലെ തത്വജ്ഞാനി എന്ന സ്ഥാനപ്പേരിലാണ് അബുദർദാ റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത്. അപ്പം അത്രയും വലിയ സ്ഥാനമുള്ളവരാണ് അബുദർദാ എന്നർത്ഥം. ശരിക്കും അദ്ദേഹത്തിന്റെ പേര് ഉവൈമിർ എന്നാണ്. ഉവൈമിർ ഇബ്നു സയ്ദ് ഇബ്നു ഖൈസുൽ അൻസ്വാരി, അതാണ് ശരിയായ പേര്. Uwaymir ibn Zaid, Uwaymir ibn Zaid ibn Qais al Ansari al Khazraji. Uwaymir ibn Zaid ibn Qais al Ansari al Khazraji. പക്ഷെ അതിൻ്റെ പേര് പൊതുവെ എവിടെയും ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. വിളിപ്പേരിൽ പ്രസിദ്ധരായ ചില സ്വഹാബിമാരുണ്ട്. അതിൽപ്പെട്ട സ്വഹാബിയാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അബുദർദാവും ഭാര്യ ഉമ്മുദർദാവും, രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. രണ്ടുപേരും ഉമ്മുദർദ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹം വിളിപ്പേരിൽ ഈ പിന്നെ അബുദർദ എന്ന വിളിപ്പേരിൽ പ്രസിദ്ധമായ സ്വഹാബിയാണ് അദ്ദേഹം. അദ്ദേഹം വിഗ്രഹാരാധകനായിരുന്നു. അവസാനമാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. സ്വഹാബിമാർ അൻസ്വാരികളിൽ അവസാനമായി ഇസ്ലാം സ്വീകരിച്ച സ്വഹാബി കൂടിയാണ് അബുദർദ. ദർദാവിൻ്റെ വാപ്പ എന്നേ ഉള്ളൂ. അതല്ല, അത് അല്ല, അങ്ങനെ കുഞ്ഞത്ത് സ്വീകരിക്കുക എന്നുണ്ട്. കുഞ്ഞത്ത് എന്ന് പറയുന്നതിന് കുഞ്ഞത്ത് എന്ന് പറഞ്ഞാൽ അബ് ഉമ്മ് ഇബിന് കൂട്ടി പറയുന്ന പേരുകൾക്കാണ് കുഞ്ഞത്ത്, സഹനാമം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അറബികൾക്ക് പണ്ടുള്ള ശൈലിയാണ്, പേരൊന്നാണെങ്കിലും ഒരു കുഞ്ഞത്ത് അവർ സ്വീകരിക്കും. അത് മകൻ ആ പേരുണ്ടായിക്കോളുന്നില്ല, കല്യാണം കഴിക്കണ മുമ്പ് ആ പേര് സ്വീകരിക്കും. ഇപ്പൊ പെണ്ണിട്ട മുമ്പ് തന്നെ അബു അബ്ദില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബു കൂട്ടിയൊക്കെ ഒരു പേരിട്ട് പോകും. ചിലപ്പോൾ പിന്നീട് ഒരു മകനുണ്ടാകുമ്പോൾ ഈ പേരിനെ മകന് ഇട്ടെന്ന് വരാം, അല്ലാതെയുമാവാം. അപ്പൊ അറബികൾക്ക് പണ്ടുള്ള ശൈലിയാണത്. ചെറുപ്പത്തിൽ തന്നെ ഒരു പേരും ഇടും, അതിനെ കൂടെ ഒരു കുഞ്ഞത്ത്, ഒരു സഹനാമം കൂടി അവരത് നൽകും. അങ്ങനെ വന്ന പേരാണ് അബു ദർദാ എന്നുള്ളത്. ഇനി ദർദാ എന്നുള്ള മകൻ ഉണ്ടായിരുന്നോ ഇല്ലേ അള്ളാഹു നമുക്കറിയില്ല.
അല്ല, അതല്ല, ഇത് വേറെ, അത് ഇമ്രുൽ ഖൈസ് വേറെ, അത് ഇമ്രുൽ ഖൈസ്, ഇത് അതല്ല. ഉവൈമിർ ബിൻ സൈദ്, ഉവൈമിർ, ഉവൈമിർ ശരിക്ക് കൊച്ചു ഉമർ എന്നാണ് ശരിക്കും അർത്ഥം. ഉമർ, ഉവൈമിർ, ഉമറുട്ടി എന്നാണ് ശരിക്കത്. നമ്മുടെ നാട്ടിലതാണ് ഉമറുട്ടിയാണത്. ആ എന്ന് പറയുന്നത് ഉവൈമിർ, ഉവൈമിർ ബിൻ സൈദ്. പക്ഷെ ഉവൈമിർ എന്ന പേര് പൊതുവെ അദ്ദേഹം അങ്ങനെ അതിലറിയപ്പെട്ടു പോന്നിട്ടില്ല. അബുദർദ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ട് പോകുന്നത്. അദ്ദേഹം ആദ്യകാലത്ത് വിഗ്രഹാരാധകനായിരുന്നു. മദീനയിൽ വിഗ്രഹങ്ങൾ ആരാധിച്ചു കൂടിയിരുന്ന ആളായിരുന്നു ഈ അബുദർദാ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ രണ്ട് കൂട്ടുകാർ, ഇസ്ലാമിലേക്ക് വന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് കൂട്ടുകാർ അബ്ദുല്ലാഹിബിന് റവാഹ, അതേപോലെ മുഹമ്മദ് ബിൻ മസ്ലമ, രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അബുദർദായിട്ട് നല്ല ക്ലോസ് ഫ്രണ്ടായി കഴിഞ്ഞ ആളുകളായിരുന്നു അവർ രണ്ടുപേരും. ഒരു രണ്ടാളും ഇസ്ലാം സ്വീകരിച്ചു. പക്ഷെ ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഒരു ദിവസം രണ്ടാം കൂടെ ഇദ്ദേഹത്തെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ റൂമിലൊക്കെ കുറേ വിഗ്രഹങ്ങളുണ്ട്. ഇവർ വന്നിട്ട് ആ വിഗ്രഹക്കാണ് തച്ച് പൊളിച്ച് വലിച്ചിട്ടു. അപ്പൊ അദ്ദേഹം ഭയങ്കര വിഷമിച്ചു. ഇവര് കുറെ തൗഹീദൊക്കെ പറഞ്ഞു. അതിന് അവര് തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ വിഗ്രഹത്തിന്റെ പീസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചു വിഷമത്തോടു കൂടി. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇതിന് വല്ല ഉപകാരം ചെയ്യാൻ പറ്റുമായിരുന്നുവെങ്കിൽ സ്വയം തകർക്കപ്പെടുമ്പോഴെങ്കിലും അത് ഒരു സ്വയം രക്ഷക്കുള്ള വഴി സ്വീകരിക്കേണ്ടതല്ലായിരുന്നുവോ? അപ്പോൾ ഒരു പറഞ്ഞത് ശരിയാണല്ലോ, ഒന്നും ചെയ്യാൻ കഴിയാന്ന് നമുക്ക് ബോധ്യപ്പെട്ടില്ലേ എന്ന് ഭാര്യ പറഞ്ഞപ്പോഴാണ് അബുദർദാവിന് അത് ഉള്ളിൽ കയറിയത്. അപ്പൊ അദ്ദേഹത്തിന് അത് മനസ്സിലായി. അദ്ദേഹം അതൊക്കെ അടിച്ച് അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ഒരു നല്ല തുണിക്കുപ്പായം ഞാൻ നബിയെടുത്ത് പോട്ടെ. അതിനെ കുളിച്ച് ഫ്രഷായി നല്ല ഡ്രസ്സ് ഇട്ട് നേരെ നബിന്റെ മുമ്പിലേക്ക് അദ്ദേഹം പോവുകയാണ്. ചെല്ലുമ്പോൾ ഈ അബ്ദുല്ലാഹിബിൻ റവാഹ അവിടെ ഉണ്ട്. അപ്പൊ അബുദർദാ വരുന്നപ്പോ തന്നെ അബ്ദുല്ലാഹിബിൻ റവാഹ നബിയോട് പറഞ്ഞു, നബിയെ, അബുദർദാവിന്റെ വരവ് ഒരു പ്രതീക്ഷയുള്ള വരവാണ്. അപ്പൊ നബി ജിബ്രീൽ ഇസ്ലാം വന്നിരുന്നു, അബുദർദാ ഇസ്ലാം സ്വീകരിക്കാൻ വരുമെന്ന് എനിക്ക് വഹി കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയും അവിടെ വെച്ച് അബുദർദാ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതാണ് അബുദർദാന്റെ ഇസ്ലാമിലേക്കുള്ള വരവ്. അതിനുശേഷം നബിയുമായി സഹവസിച്ചു. അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു. കുറച്ചു കാലം കച്ചവടവും ഇബാദത്തും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചു. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി രണ്ടൊന്നിച്ച് നടക്കും, പക്ഷേ പലപ്പോഴും കച്ചവടം ഇബാദത്തുകൾക്ക് ചില തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം കച്ചവടമൊക്കെ ഒഴിവാക്കി അദ്ദേഹം പൂർണ്ണമായും ദീനിന്റെ വഴിയിലേക്ക് മാറി നിന്നവരാണ്. ധാരാളമായി അറിവുകൾ നബിയിൽ നിന്ന് അദ്ദേഹം നേടി. ഖുർആൻ പാരായണത്തിൽ വലിയ അഗ്രഗണ്യനായി അദ്ദേഹം മാറി. നബി വഫാത്താകുമ്പോൾ ജീവിച്ചിരിക്കുന്ന സ്വഹാബിമാരിൽ ഖിറാഅത്തിന്റെ വിഷയത്തിൽ ഏറ്റവും അഗ്രഗണ്യന്മാരായി ഗണിക്കപ്പെടുന്ന നാലു പേരിൽ ഒരാൾ അബൂദർദാ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പിന്നീട് ഡമാസ്കസിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഡമാസ്കസിലെ ഖാദിയായി പിന്നെ അവരോധിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ പള്ളിയിലുമൊക്കെ ധാരാളം ആളുകൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി വരികയും അദ്ദേഹത്തിൻ്റെ വീട് എപ്പോഴും ജനനിബിഡമായിരുന്നാണ്. ഖിറാഅത്ത് പഠിക്കാൻ, തജ്വീദ് ഖിറാഅത്തുകളൊക്കെ പഠിക്കാൻ വേണ്ടി ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ പള്ളിയിലുമൊക്കെ വന്ന് കൂടി അദ്ദേഹം രാവിലെ സുബഹിക്കാൻ തുടങ്ങും ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. ധാരാളം ആളുകൾ വന്ന് നിറയും. പത്താൾ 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 വിളിച്ചിങ്ങനെ അദ്ദേഹം അദ്ദേഹം ഓതിക്കൊടുക്കും, അവരെ ഓതിപ്പിക്കും, അടുത്ത പത്താൾ വിളിക്കും. അങ്ങനെ ഒരേ സമയം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആളുകൾ വരെ അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടി പങ്കെടുക്കുമായിരുന്നു എന്നൊക്കെ അതിൽ പങ്കെടുത്ത പലരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മുദ്ദർദാ, രണ്ടാമത്തെ ഉമ്മുദ്ദർദാ, ആദ്യത്തെ ഉമ്മുദ്ദർദാ അധികം ജീവിച്ചില്ല, പിന്നെ അദ്ദേഹം അവർ പിന്നീട് മരണപ്പെട്ടു. പിന്നീട് അവർ വിവാഹം കഴിച്ച രണ്ടാമത്തെ ഉമ്മുദ്ദർദാ, ഉമ്മുദ്ദർദാ സുഹറ എന്നറിയപ്പെടുന്നവർ, അവരും അതേപോലെ വലിയ അവഗാഹം നേടുകയും ദീനി ധാരാളം അറിവുള്ളവരായി മാറുകയും പുരുഷന്മാരായ പല സഹാബിമാരും പോലും അവരെ പക്കൽ ദീന് പഠി ചോദിക്കാനും മസാല പഠിക്കാനും വേണ്ടിയൊക്കെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അവർ നബിയുടെ കാലശേഷമാണ് നബി തങ്ങൾ രണ്ടാമത്തെ ഉമ്മുദർദാവിനെ വിവാഹം കഴിക്കുന്നത്. ഏതായിരുന്നാലും അതാണ് അബുദർദാ റളിയല്ലാഹു അൻഹു. ഹിജ്റ മുപ്പത്തിരണ്ടിലാണ് അവർ വഫാത്താകുന്നത്. മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് രണ്ട് അഭിപ്രായമുണ്ട്. നബിയുടെ വഫാത്തിന് ശേഷം ഇരുപത് ഇരുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് അബുദർദാ വഫാത്താകുന്നത്. ധാരാളം ഉപദേശങ്ങൾ അദ്ദേഹം നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെതായ തത്വങ്ങൾ, അദ്ദേഹത്തിൻ്റെ തത്വോപദേശങ്ങൾ, സരോപദേശങ്ങൾ ധാരാളമായി തഫ്സീറുകളിൽ, ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ എല്ലാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ഇബാദത്തിൽ മുഴുകിയ, അറിവിന് വലിയ പ്രാധാന്യം നൽകിയ, അതേപോലെ സുഹൃദ് ദുന്യാവിന്റെ കാര്യത്തിൽ പൊതുവെ വിരക്തി കാണിച്ച അതിലൊക്കെ അറിയപ്പെട്ട സ്വഹാബിയായിരുന്നു അബുദർദാ റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അല്ലാഹു അഅലം.